ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
എൻസിസി ദേശീയ ട്രക്കിംഗ് ക്യാമ്പിന് അരിപ്പയിൽ തുടക്കമായി. എൻസിസി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് കൊല്ലം ഗ്രൂപ്പിന്റെ കീഴിലുള്ള 9 കേരള ബറ്റാലിയൻ എൻസിസി കൊട്ടാരക്കരയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലം NCC Group Headquarter Commander Brigadier G Suresh trekking camp flag off ചെയ്തു.
All the best. All the best.
चलो, good.
Look down and march, okay?
अगल बगल देखना, ठीक है? जंगल कुछ दिखेगा। वो स्टेशन के लिए in case required.
പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് ജി സുരേഷ് പറഞ്ഞു.
This is going to be here for another about 6 days of trek. ഈ 6 ദിവസത്തെ ട്രെക്കിൽ വിവിധ ഡയറക്ടറേറ്റിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ നമുക്കുണ്ട്. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ കുട്ടികൾ കൂടാതെ തമിഴ്നാട് directorate, Maharashtra directorate, Andhra and Telangana directorate and Orissa ഡയറക്ടറേറ്റിന്റെയും കുട്ടികൾ ഇവിടെ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഈ ട്രെക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ team spirit, physical ability, leadership ability, അത് കൂടാതെ unity in a diversified manner എന്ന് നമ്മൾ പറയുന്നതിന്റെ കൂട്ട് വിവിധ തരങ്ങളിൽ വന്ന കുട്ടികൾ ഒന്നിക്കുകയും അവർ ഇൻട്രാക്ട് ചെയ്യുകയും അവർ അന്യോന്യം അറിയുകയും ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഒരു ചലഞ്ച് നമ്മൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ ട്രെയിനിങ്ങിലൂടെയാണ് എൻസിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So this kind of camp is definitely going to improve their physical ability, mental ability and leadership skills and adventurous spirit in the days to come. അപ്പോൾ എൻസിസി ഒരു ഉത്തമ പൗരനെ വാർത്തെടുക്കുന്നതിൽ അതിൽ നൽകുന്ന ആ ഇമ്പോർട്ടൻസ് ഇതുകൂട്ടുള്ള
Camp Commandant Colonel Jinu Thankappan, Deputy Camp Commandant KS. Vinod Kumar എന്നിവർ പങ്കെടുത്തു. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന് പുറമെ ഒഡീസ, മഹാരാഷ്ട്ര, ഗോവ, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, പോണ്ടിച്ചേരി, ആൻഡമാൻ നിക്കോബാർ ഡയറക്ടറേറ്റിലെ കേഡറ്റുകളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. 510 കേഡറ്റുകൾക്ക് പുറമെ 15 അസോസിയേറ്റ് എൻസിസി ഓഫീസർമാരും 50-ഓളം അനുബന്ധ ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ശങ്കിലി വനമേഖലയിൽപ്പെട്ട അമ്മയമ്പലം, പോട്ടാമാവ്, ശാസ്താനട വനമേഖലകളിലൂടെയാണ് ട്രക്കിംഗ് നടക്കുന്നത്. ഈ മാസം 28-ന് ക്യാമ്പ് സമാപിക്കും. നാട്ടുവാർത്ത, മടത്തറ.